A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്രോസ്സ് കട്ടിങ് ബ്ലൗസിനെ കുറിച്ച് പറയാനുള്ള ക്ലാസ് ആട്ടോ തരുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള വ്യക്തിൻ്റെ അളവിലാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ അവർ ലെങ്ത്ത് പതിനാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതിനാറ് പ്ലസ് ഒന്ന് പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ അവരെ ഷോൾഡർ ആറേ മുക്കാലാണ്. ഇതൊക്കെ ബോഡിയിലെ മെത്തേഡ് വെച്ചിട്ടാട്ടോ ചെയ്യണത്. ശരീരത്തിൻ്റെ മെത്തേഡ് വെച്ചിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന വ്യക്തിക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ആറേ മുക്കാൽ, പിന്നെ ആം ഹോളും ആറേ മുക്കാൽ തന്നെ കേട്ടോ. ഷോൾഡർ കിട്ടൽ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ഹരിക്കണം ആറാണ്. അങ്ങനെയാണ് നമുക്ക് ഷോൾഡർ കിട്ടുക. ഇവിടെ ആറേ മുക്കാലുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തി. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് അര ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തു. നാൽപ്പത്തിനാലിനെ നാല് ഭാഗമാക്കുമ്പോൾ പതിനൊന്നാണ് ഉണ്ടാവുക കേട്ടോ. ആ പതിനൊന്ന് പ്ലസ് ഒന്നര കേട്ടോ. പിന്നെ അവരെ അടിലൂസ് മുപ്പത്തി നാലാണ്, മുപ്പത്തിനാല്. അപ്പം എട്ടര, അപ്പം എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിലേക്ക് ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഏഴ് ഇഞ്ചാണ് ബാക്ക് നെക്കുള്ള. അതിൽ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. ഓക്കെ, അര ഇഞ്ച് മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് പോയതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മൂന്നര ഇഞ്ച്, ഏഴ് ഇഞ്ചാണ് കഴുത്തിൻ്റെ വിടുത്ത്. അപ്പോൾ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക ചെയ്യണം കേട്ടോ. ഓക്കെ, മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ കാലിഞ്ച് ഇവിടെ കുറച്ച് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ താഴോട്ട് കാലിഞ്ച് ഇറങ്ങിപ്പോവും നമ്മൾ ഏറിട്ടാൽ. അപ്പം തുമ്പ് വരുന്നത് മുൻകൂട്ടി ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അഞ്ചര ആണെങ്കിൽ അഞ്ചേകാല് ചെയ്യുക, പിന്നെ ഏഴാണെങ്കിൽ ആറേ മുക്കാൽ, അങ്ങനെ കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്തു. ഓക്കെ, നമ്മൾ സ്കെയിൽ കൊണ്ട് ഇത് വരച്ചു കേട്ടോ. അപ്പോൾ ബാക്ക് പീസിൽ ആർക്കും ഡൗട്ട് ഇല്ലല്ലോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിച്ചോണ്ട് കേട്ടോ, പറഞ്ഞു തരും ഇൻഷാല്ലാ. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തു, ബാക്ക് നെക്ക് കട്ട് ചെയ്തു, ചെസ്റ്റ് കട്ട് ചെയ്തു, സോറി ആം ഹോൾ കട്ട് ചെയ്തു. ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മൾ. ഇത് എന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ പിന്നെ ആ സമയത്ത് അളവ് തിരഞ്ഞെടുക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ക്രോസ് പീസ് ആണല്ലേ പറഞ്ഞത്. അപ്പം ഈ ഓപ്പൺ ഉള്ള ഓപ്പൺ ഉള്ള ഭാഗം നമ്മളെ ഭാഗത്തേക്ക് വെക്കുക. ഓക്കെ, കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓപ്പൺ ഉള്ള ഭാഗം നമ്മളെ ഭാഗത്തേക്ക് വെച്ചിട്ട് മാക്സിമം ക്രോസ് ആയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ കൈ ഇവിടുന്ന് കിട്ടണം. ഓക്കെ, അപ്പം നല്ല ക്രോസിങ്ങിൽ. അപ്പോൾ കയ്യിറക്കം ഒരു ഏഴ് ഇഞ്ചാണ് കയ്യിറക്കമുള്ളത്. അപ്പോൾ നമ്മളിവിടെ നമുക്കൊരു ഏഴര കിട്ടണം. ഓ എട്ടര ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തു. ഓക്കെ, അങ്ങനെ ചെരിച്ച് കറക്റ്റ് കറക്റ്റായിട്ട് ക്രോസായിട്ട് തന്നെ വെക്കണം കേട്ടോ. ക്രോസായി വെച്ചു. എന്നിട്ട് വരച്ചു കൊടുക്കുക ചെയ്യണത്. ഓക്കെ, ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇവിടെ ഇതേപോലെ വരച്ചു. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നേകാൽ ഇഞ്ച് കേട്ടോ. ക്രോസ് പീസ് ആയതുകൊണ്ട് മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അതേപോലെ ഇവിടെയും വരച്ചു. ഇവിടെ വരക്കുമ്പോൾ കാലിഞ്ച് വിട്ട് വരക്കട്ടോ. ഇത് നമുക്ക് ഫ്രണ്ടിൽ പീസ് യോജിപ്പിക്കൂല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ വരക്കും, വരച്ചു. ഓക്കെ, ഇനി നമ്മൾ ഇത് മാറ്റി വെക്കുകയാണ്. ഇതിൽ നിന്ന് ഇതിലേക്കാണ് വരക്കേണ്ടത്. പിന്നെ ഇതിൽ നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്നര ഇഞ്ച് ഇവിടെയും ഇവിടെയൊക്കെ വരച്ചു കൊടുക്കുകയാണ്, ഒന്നര ഇഞ്ച്. എന്നിട്ട് ആ വര കൂടെ ഇതിലേക്ക് വരക്കുക കേട്ടോ. ഒന്നര ഇഞ്ചിൻ്റെ വര കൂടെ വരച്ചു, ഇവിടെയും വരച്ചു. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പതിമൂന്നര പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക കേട്ടോ. പതിനാല് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, ഇവിടെ നാലേ മുക്കാലിൽ മാർക്ക് ചെയ്തു. ഇവിടെയും നമ്മൾ നാലേ മുക്കാലിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ഒരു വര വരച്ചു. ഇതും ഇതും കൂടെ യോജിപ്പിച്ചിട്ടൊരു വര വരച്ചു. ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം, ഒരു ഇഞ്ച് കേട്ടോ. ഇവിടെ നമ്മൾ മുക്കാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. ഇതിൽ നിന്ന് ഇതിലേക്കും വരച്ചു കേട്ടോ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ഫ്രണ്ടിൽ എത്ര ഉണ്ട് നോക്കട്ടോ. ബാക്കിലല്ലേ നമ്മൾ ഏഴ് ചെയ്തത്. ഫ്രണ്ടിൽ ഒരു അത്യാവശ്യം തടിയുള്ള ആളാണ്, അവർക്ക് ഫ്രണ്ടിലും ഏഴ് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ല. ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടെ നിന്നാണ് കട്ടിങ് തുടങ്ങുക കേട്ടോ. ഇവിടെ നിന്നാണ് കട്ടിങ് തുടങ്ങേണ്ടത്.
ഇവിടുന്ന് കട്ടിങ് തുടങ്ങി. ഓക്കെ, ഇവിടെ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാട്ടോ ചെയ്യണത്, ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ ഇവിടെയും ചെയ്തു. ഇനി ചെയ്യാനുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ട് നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് മൂന്നിഞ്ച് മേലോട്ട് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടും ഈ പോയിന്റിലേക്ക് പിടിക്കുക. ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്ററിൽ എവിടെ വരുന്നത് നോക്കുക. ആ സെൻറ്ററിൽ ഒരു കട്ടിങ് ഇട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടും മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ഒരു കട്ടിങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്തു കേട്ടോ. ഇനി ഇവിടുന്ന് അര ഇഞ്ചിൽ ഒന്ന് ഇത് കൈ കഴുത്ത് ടൈറ്റ് ഇല്ലാത്തവർക്ക് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. മുൻ പീസിൻ്റെ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് വിടണം. ഒന്നര ഇഞ്ച് വിട്ടിട്ടായിരിക്കണം ഷേപ്പ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ബാക്ക് പീസ് ഇങ്ങനെ ചെയ്യൂല കേട്ടോ, മുൻ പീസ് മാത്രം ചെയ്യുള്ളൂ. ഇവിടെ ഒരു വിട്ടിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ടക്കായി. ഇതാണ് നമ്മളെ ടക്കിൻ്റെ രൂപം. ഇനി നമ്മൾ കട്ടിങ് കാണാം കേട്ടോ. ഈ കട്ടിങ് ഇത് ക്രോസ് ആയതുകൊണ്ട് ഇങ്ങനെ കട്ടിങ്ങിന് എടുക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ഈ പീസിനെ ഇതിൻ്റെ മേലെ വെക്കുക. ഇതൊന്ന് നന്നാക്കി വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ രൂപം നന്നാക്കി വരക്കുക. വരച്ചിട്ട് എട്ടര അല്ലേ നമ്മളെ താഴത്തത്, എട്ടര പ്ലസ് ഒന്നര മാർക്ക് ചെയ്യുക. അപ്പം എത്രയായി? എട്ടര പത്തില്ലേ, പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഇത് മേലോട്ട് ചെരിച്ച് വരക്കുക. ഓക്കെ, എന്നിട്ട് ഈ പീസ് ഇത് ബാക്ക് പീസിൻ്റെ ഭാഗത്തുള്ള പീസാട്ടോ. എന്നിട്ട് ഈ പീസിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക ഉണ്ടോ. അപ്പോൾ ഇത് താഴ്ഭാഗത്തുള്ളത് നതിരിച്ച് കാണും. എന്നിട്ട് ഈ ലെവലിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കട്ടിങ്ങിൻ്റെ ഒരു പീസ് കിട്ടിട്ടോ. കണ്ടോ, കട്ടിങ്ങിൻ്റെ ഒരു പീസ് കിട്ടി. ഇനി ബാക്കി പീസ് ഇതുമെന്ന് ഉണ്ടാക്കണം. ഇത് കറക്റ്റാക്കി വെച്ചു. ഇത് കറക്റ്റാക്കി വെച്ചിട്ട് ഇത് നമ്മൾ ഷേപ്പ്. അങ്ങനെ നമ്മൾ ബാക്ക് പീസ് എടുത്തു, മുൻ പീസ് എടുത്തു. ഇത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം കണ്ടോ, ഉൾവശത്ത് ആക്കിയിട്ട് നല്ല തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുമ്പോൾ മറുവശത്ത് ഈ മാർക്കിങ് വരും. മാർക്കിങ് വന്ന് അതേപോലെ മാർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ടക്കിടാൻ കൂടുതൽ സൗകര്യമായിരിക്കും കേട്ടോ. പിന്നെ ഫ്രണ്ട് പീസ് ഭാഗം നമ്മൾ കുഴിച്ച് വെട്ടില്ലേ. ഇനി നമ്മൾ കൈയാണ് കേട്ടോ. പിന്നെ കട്ടിങ് ഇതാ കട്ടിങ് റെഡിയാക്കി. ഇനി കൈയാണ് ചെയ്യട്ടോ. കയ്യിൽ ചെസ്റ്റിൻ്റെ ടൈറ്റളവ് ഹരിക്കണം നാലാണ് കേട്ടോ. കൈ കയ്യിൻ്റെ ചുറ്റളവ് എടുക്കൽ ചെസ്റ്റിൻ്റെ ടൈറ്റളവ് ഹരിക്കണം നാല്. അപ്പോൾ നമുക്ക് അവിടെ ചുറ്റളവ് കയ്യിൻ്റെ ചുറ്റളവ് പത്താണ് കിട്ടുന്നത് കേട്ടോ. പത്തിഞ്ച്, സോറി അതിന് ഒന്ന് മൈനസ് ചെയ്യണം കേട്ടോ. ചെസ്റ്റിൻ്റെ ടൈറ്റളവ് ഹരിക്കണം നാല് മൈനസ് ഒന്ന്, അപ്പോൾ ഒമ്പതാണ് കിട്ടുക, ഒമ്പത്. അപ്പോൾ ഒമ്പത് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. പിന്നെ കയ്യിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് ഉള്ളത് ഒമ്പത് ഇഞ്ചാണ് ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒമ്പതും അരി ഒമ്പതരി പിന്നെ ഒന്നരി, ഇങ്ങനെ പതിനൊന്ന് ഇഞ്ച് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അടിവശത്ത് കുറച്ച് വീതിയിലാണ് അവർ മടക്കി അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതേപോലെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. മൊത്തം നമ്മൾ രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഓക്കെ, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി കൈ പ പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ, ഒമ്പത് ഇഞ്ചാണ്. ഒമ്പതിലേക്ക് രണ്ട് കൂട്ടുക. മടക്കിയടിക്കുമ്പോൾ വീതിക്ക് മടക്കിയടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കൂട്ടണത്. അപ്പോൾ പതിനൊന്ന് പടി നമ്മൾ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ഹരിക്കണം നാല് മൈനസ് ഒന്നാണ് കേട്ടോ നമ്മൾ കൈയിൻ്റെ പിടുത്തെടുക്കേണ്ടത്. അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവ് ഹരിക്കണം പത്ത്, പത്ത് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന അളവാണ് നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്യണത് കേട്ടോ. അപ്പം ചുരു ഇത് എന്നിട്ട് ഇത് ഷേപ്പ് ചെയ്യാൻ അറിയാത്തവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ടാപ്പ് ഇങ്ങനെ പിടിക്കുക, ഇവിടുന്ന് പിടിക്കുക, എന്നിട്ട് ഇതിലേക്ക് മാർക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഷേപ്പ് ചെയ്ത് നമ്മൾ നാലാണ്. എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ കൈയിൻ്റെ അടിലൂസ് ഏഴാണ് കേട്ടോ. അപ്പോൾ ഏഴ് പ്ലസ് ഒന്ന്. ഓക്കെ, അതിൽ ഒന്നര ഇഞ്ച് മേലോട്ട് മാർക്ക് ചെയ്യുക. താഴ്ന്ന് മേലോട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു ക്രോസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ മടക്കി അടിക്കാൻ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളിത് കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്തു. അതേപോലെ ബ്ലൗസ് കട്ടിങ് വളരെ സിമ്പിളാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കും ക്രോസ് കട്ടിങ് ഒക്കെ ഭയങ്കര പ്രയാസമാണെന്ന്. ഒരു പ്രയാസമില്ല, സിമ്പിളായിട്ട്. ഇപ്പോൾ കട്ടോരി കട്ടിങ് ആയാലും ക്രോസ് കട്ടിങ് ആയാലും പ്രിൻസസ് കട്ടിങ് ആയാലൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റിയ കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ബോഡി മെഷർമെന്റിൽ ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും കേട്ടോ. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് കാണാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ചാൽ ലൈവ് വരും. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഒത്തിരി സമയം വൈകുന്നെങ്കിലും ചെയ്താൽ നമ്മൾ തിരിച്ചു വിളിക്കും. ഓക്കെ, അപ്പോൾ ആർക്കാണ് താല്പര്യം ബ്ലൗസ് പഠിക്കാൻ താല്പര്യമുള്ളവർ, ചുരിദാർ പഠിക്കാൻ താല്പര്യമുള്ളവർ, പാൻറ് ഷർട്ട് കോട്ട് സ്കേർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ, എന്ത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് അത് പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അഡ്മിഷൻ ഫീ മാത്രമേ ഈടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചുരിദാർ മാക്സി ബ്ലൗസ് ഫ്രോക്ക് പഠിക്കാൻ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീസിൽ ആറ് മാസത്തെ കോഴ്സ് തീർത്തും നിങ്ങൾക്ക് ഫ്രീ ആണ്. അഡ്മിഷൻ ഫീ മാത്രമേ നമ്മൾ ഈടാക്കുള്ളൂ. അപ്പോൾ അതിൽ സാധാ cutting, cross cutting, princess cutting, katori cutting എല്ലാം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കയറി വരാം. ഞാരി വർക്ക് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കയറി വരാം. പിന്നെ പാൻറ് ഷർട്ട് കോട്ട് സ്കേർട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും കയറി വരാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും കേട്ടോ. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.